ഒരു മുത്തശ്ശിയെ പരിചയപ്പെടുത്താം. പ്രായം തളർത്താത്ത മനസ്സുമായി 82-ാം വയസ്സിലും kasaragod ചെന്നിക്കരയിലെ രേവതി അമ്മ വരച്ചത് 300ഓളം ചിത്രങ്ങളാണ്. ചാർട്ടിൽ ക്രയോൺസ് ഉപയോഗിച്ചുള്ള രചനകളിൽ പ്രകൃതി ഭംഗിയോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വമ്പന്മാരും കൂടിയുണ്ട്. കണ്ടുവരാം.
പ്രായമേറെ ചെന്ന ഒരു മുത്തശ്ശി വർണ്ണചിത്രങ്ങൾ വരയ്ക്കുന്ന തിരക്കിലാണ്. ആനയും കുതിരയും വീടും പക്ഷികളും ആദിമ മനുഷ്യനും പിന്നെ ഗാന്ധിയും നെഹ്റുവും അടക്കമുള്ള നേതാക്കളും. 2 വർഷം മുൻപാണ് രേവതിയമ്മ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ 300ഓളം ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു.
5 വർഷം മുമ്പ് എൻ്റെ ഭർത്താവ് മരിച്ചു. ഒരു KSRTCയിൽ ഇൻസ്ട്രക്ടറായിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. അതിനുശേഷം ഭയങ്കര ടെൻഷന് തോന്നി വെറുതെ ഇരിക്കുമ്പോൾ. അങ്ങനെ ഞാൻ പിന്നെ ചിത്രം വരക്ക് ആ KSRTC bus വരച്ചത് അവരെ ഓർമ്മക്കായിട്ട് KSRTC bus വരച്ചു. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ടെൻഷൻ. അതിന് ശേഷമാണ് ഈ ചിത്രം പറ്റി എല്ലാ ചിത്രം വരച്ചത്. 2 ദിവസത്തേക്ക് വരക്കും, 2 മണിക്കൂർ മാത്രം. ഇടി ദിവസം ഇരിക്കലില്ല.
ഉച്ചയൂണ് കഴിഞ്ഞാൽ രേവതിയമ്മ വരയുടെ ലോകത്തേക്ക് കടക്കും. വരച്ചും അതിന് വർണ്ണങ്ങൾ നൽകിയും കൊച്ചുകുട്ടികളെ പോലെ അതിലങ്ങനെ മുഴുകും. മക്കളായ രാധികയും രേണുകയുമാണ് ചിത്രം വരയ്ക്കാൻ കളർ പെൻസിലുകളും ചാർട്ടും വാങ്ങി നൽകുന്നത്.
എല്ലാവരും അമ്മക്ക് വേണ്ട പ്രോത്സാഹനം നൽകി. അപ്പോൾ അവർക്ക് ചിത്രരചനയ്ക്ക് വേണ്ട എല്ലാ സാമഗ്രികളും നമ്മൾ വാങ്ങിക്കൊടുത്തു. പക്ഷെ നമുക്കത് അമ്മയുടെ ആ സന്തോഷം കണ്ടത് നമുക്കത് മനസ്സിന് അമ്മേനുള്ള സന്തോഷമുണ്ടല്ലോ, അത് വല്ലാതെ നമ്മളെ മനസ്സിനും വല്ലാതെ ഒരു സന്തോഷം നൽകുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ രേവതിയമ്മ ചിത്രം വരയ്ക്കാറുണ്ടായിരുന്നു. കുടുംബവും കുട്ടികളുമായപ്പോൾ ജീവിതം തിരക്കിലായി. ഇപ്പോൾ രണ്ടാം ബാല്യത്തിന്റെ ആവേശത്തോടെ പ്രായം തളർത്താത്ത മനസ്സുമായി ഈ അമ്മ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുന്നു. Mathrubhumi News, Kasaragod.
ഈ ജീവിതത്തിലെ സങ്കടങ്ങൾ, ടെൻഷനൊക്കെ മാറാൻ വേണ്ടി ഈ ചിത്രരചന എത്രത്തോളം സഹായിക്കുന്നുണ്ട് എന്ന് രേവതി അമ്മ നമ്മളോട് പറഞ്ഞു അല്ലേ? സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, സാധാരണ ഈ അമ്മമാരാണ് കുട്ടികൾക്കൊക്കെ ഈ ക്രയോൺസ് ഒക്കെ വാങ്ങിക്കൊടുക്കുന്നത് പടം വരയ്ക്കാനൊക്കെ. പക്ഷെ ഇവിടെ മക്കൾ പറയുന്നുണ്ട് അമ്മയുടെ ആഗ്രഹപ്രകാരം വരയ്ക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിക്കും രേവതി അമ്മ ഇരുന്ന് വരയ്ക്കുന്നത് കാണുമ്പോൾ ചെറിയ മക്കളിരുന്ന് പടം വരയ്ക്കില്ലേ, അതുപോലെ തന്നെയാണ് തോന്നുന്നത് അല്ലേ?
സാധാരണ നമ്മൾ പറയും വാർദ്ധക്യത്തിനെ രണ്ടാം ബാല്യമെന്ന്. അതിനെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് രേവതിയമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതാദ്യമൊക്കെ തന്നെ ഈ ഒറ്റപ്പെടലിൽ നിന്ന് മറികടക്കാനുള്ള ഒരു വിദ്യയാക്കി മാറ്റിയെങ്കിലും പിന്നീട് എന്താ പറയുക, നഷ്ടപ്പെട്ടു പോയ സന്തോഷവും ആ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളൊക്കെ തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ ആ ഒരു സന്തോഷം മുഴുവൻ രേവതിയമ്മയുടെ ചിത്രങ്ങൾ നമുക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവ് ജോലി ചെയ്തിരുന്ന ആ ഒരു വകുപ്പിനോട്, KSRTCയോടുണ്ടായിട്ടുള്ള ആ ഒരു ആത്മബന്ധം, അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിൻ്റെ ജോലിയോടുള്ള ഒരു ആത്മബന്ധം ആണ് ആദ്യത്തെ ഒരു ചിത്രത്തിൽ നമുക്ക് ആ ഒരു KSRTC ബസ്സിൻ്റെ ചിത്രത്തിൽ അത് അത്രത്തോളം ഒരു എനിക്ക് തോന്നുന്ന ഒരു ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3D ചിത്രത്തിൻ്റെ ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ പോലും അത്രയും മനോഹരമായി വരച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ശാസ്ത്രീയമായി ചിത്രരചന പഠിക്കാത്ത ഒരാളാണ് രേവതിയമ്മ എന്നുള്ളതാണ്. മറ്റനേകം ചിത്രങ്ങൾ, ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ വരച്ചു തുടങ്ങിയത്. അതിൽ നെഹ്റു ഉണ്ട്, ഇന്ദിരാഗാന്ധി ഉണ്ട്, മൻമോഹൻ സിംഗ് ഉണ്ട്, നരേന്ദ്രമോദി ഉണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് നമ്മൾ സ്ഥിരമായി കാണുന്ന രാഷ്ട്രീയ നേതാക്കൾ തൊട്ട് അപൂർവ ഇനം പക്ഷികളുടെയും കിളികളുടെയും ഒക്കെ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു അമ്മൂമ്മ കാണിക്കുന്ന ഒരു മാതൃക, ഒറ്റപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് സ്നേഹം കിട്ടാതെ പോകുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് വിഷമം പങ്കുവയ്ക്കുന്ന ഒട്ടനേകം മുതിർന്ന അച്ഛനമ്മമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താൻ ഒരു പക്ഷേ ഇത് ഒരു വഴിയായി മാറും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവർക്ക് രേവതി അമ്മയ്ക്ക് മക്കൾ കൊടുക്കുന്നൊരു പിന്തുണ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളാണ് ചിത്രരചന.
തീർച്ചയായും അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? എന്തായാലും ജീവിതത്തിലെ ടെൻഷനും സങ്കടങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ രേവതി അമ്മയ്ക്ക് സാധിക്കട്ടെ. അതുപോലെ രേവതി അമ്മ നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തോട് പ്രത്യേക ഒരു ഇഷ്ടം താല്പര്യമൊക്കെ നമുക്കുണ്ടെങ്കിൽ ജീവിതം കുറച്ചുകൂടി ആനന്ദകരമാകും എന്നതാണ്.